അതൊന്നും ആ സാമാന്യ ബോധമുള്ള ഒരാളും പോവില്ല. എല്ലാവർക്കും അറിയാം, രാജ്യത്തുടനീളം ക്രൈസ്തവർക്കെതിരായി ആക്രമണങ്ങൾ നടക്കുക. രാജ്യത്തുടനീളം എണ്ണൂറ്റി മുപ്പത്തിനാലാമത്തെ സംഭവമാണ് ഒരു വർഷത്തിനുള്ളിൽ നടന്നത്. രാജ്യത്തെ എല്ലായിടത്തും നടക്കുകയാണ്. ഒരുപാട് പേര് ജയിലിലാണ്, ഒരുപാട് വൈദികർ, ഒരുപാട് പാസ്റ്റർമാർ, ഒരുപാട് ക്രൈസ്തവരൊക്കെ ജയിലുകളിലാണ്. ക്രിസ്മസ് ആരാധനാക്രമങ്ങൾ ഉൾപ്പെടെ തടസ്സപ്പെടുത്തുകയാണ്. ആട്ടിൻതോലിട്ട ചെന്നായികളാണ് കേക്കുമായി വരുന്നതെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ക്രിസ്മസ് കാലത്ത് ഞാൻ പറഞ്ഞു. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ അരമനകൾ കയറി ഇറങ്ങി കേക്കുമായി വരുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാണ്. ഇപ്പൊ ബോധ്യപ്പെട്ടല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പറഞ്ഞാണ്, ഞാൻ തന്നെ പറഞ്ഞ, ബോധ്യപ്പെട്ടല്ലോ. അതല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ വരുമ്പോ ഒരു ഷോ, എന്നിട്ടിപ്പോ ഇവരെ ഇടപെട്ടിട്ടാണ് ജാമ്യം കൊടുക്കുന്നത്. കോടതിയാണ് ജാമ്യം കൊടുത്തത്. ഛത്തീസ്ഗഡിന്റെ പ്രോസിക്യൂഷനും ബജരംഗ് ദളിന്റെ വക്കീലും ശക്തിയായി എതിർത്തിട്ടും ഒരു കേസും ഇല്ല എന്ന് ബോധ്യപ്പെട്ടിട്ട് കോടതിയാണ് കൊടുത്തത്. ആ കേസ് പിൻവലിക്കണം, ആ കേസ് പിൻവലിക്കണം. അതിനുള്ള നടപടികൾ കോടതികൾ ചെയ്യണം. അത് ക്വാഷ് ചെയ്യാനുള്ള നിയമപരമായ നടപടികൾക്ക് ഞങ്ങൾ എല്ലാ പിന്തുണയും കൊടുക്കും.
അതോടൊപ്പം ബി ജെ പി ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ ഛത്തീസ്ഗഡിലെ congress ഈ വിഷയത്തിൽ എന്ത് പ്രതിഷേധമാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം, ഒരു തരത്തിലും ഇടപെട്ടിട്ടില്ല, ഭൂപേഷ് ബഗേലിന്റെ കാലത്ത് ഇത് കൊണ്ടുവന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ വിഷയത്തിൽ
ഭൂപേഷ് ബാഗലിന്റെ കാലത്തൊന്നുമല്ല ഇത് കൊണ്ടുവന്നത്. ഛത്തീസ്ഗഡിലെ നേതാക്കളാരും ഇടപെട്ടില്ല എന്ന് പറഞ്ഞ തെറ്റായ പ്രചരണമാണ്. ആദ്യത്തെ എം പിമാരുടെ ഡെലിഗേഷൻ പോയപ്പോൾ അവർക്ക് ജയിലിൽ അനുമതി നിഷേധിച്ചപ്പോൾ അവരുടെ കൂടെ പോയ ആളാണ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ. ജയിലിൽ പോയി കന്യാസ്ത്രീമാരെ ഭൂപേഷ് ബാഗലെ കണ്ടു. ഒന്ന്, അദ്ദേഹം ഞാനുമായിട്ട് ഫോണിൽ സംസാരിച്ചിരുന്നു, ഫോണുമായി ഞാനുമായിട്ട് ഫോണിൽ സംസാരിച്ചിരുന്നു. അവിടുത്തെ അതിശക്തമായ അവിടുത്തെ congress പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഈ ബി ജെ പിക്കാരെ ഒഴിച്ച് അതെല്ലാം കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കൽ ഉൾപ്പെടെ ആ കോലം പോലീസ് പിടിച്ചു വാങ്ങിയിട്ടാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അവിടെ വനിതകൾ അവിടെ സമരം നടത്തിയിരുന്നു. മുഖ്യമന്ത്രി മാത്രമല്ല, അവിടുത്തെ പി സി സി പ്രസിഡന്റ്, അവിടുത്തെ ചാർജുള്ള A I C C general secretary അടക്കമുള്ള മുഴുവൻ പാർട്ടി നേതാക്കന്മാരും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എല്ലാ സഹായങ്ങളും കൊടുക്കാനുണ്ടായിരുന്നു. ശ്രീ റോജി എം ജോണും സജീവ് ജോസഫുമാണ് അവിടെ ക്യാമ്പ് ചെയ്ത് നിയമപരമായ പ്രവർത്തനങ്ങൾക്ക് സഹായിച്ചത് Roji M John M L A ആണ്. അവർക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തത് അവിടുത്തെ പാർട്ടി നേതൃത്വമാണ്. ഇവരിത് കാണുന്ന ഇതൊക്കെ ഒന്നും പറയാനില്ലല്ലോ, പെട്ടുപോയല്ലോ, പെട്ടുപോയി, കള്ളത്തരം പൊളിഞ്ഞു പോയല്ലോ, കാപട്യം പുറത്തു വന്നല്ലോ, അത് വരുമല്ലോ. ബാക്കി പുറത്ത് കാണിക്കുന്നതല്ല കേരളത്തിൽ കാണിക്കുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായി. നേരത്തെ മനസ്സിലായതാണ്, കുറച്ചു പേർക്ക് കൂടി മനസ്സിലാകാണ്ടായിരുന്നു, അതിപ്പോ മനസ്സിലായി, അത്രേ ഉള്ളൂ.
ഈ ജയിലിന് മുന്നിൽ നടന്നത് യാത്രയപ്പല്ല എന്നാണ് കെ കെ ശൈലജ ഇതിന് ന്യായീകരണം പറഞ്ഞത്.
ആ പിന്നെന്താണ്?
കമ്മ്യൂണിസ്റ്റാണ് അവര്, ഞാനും കമ്മ്യൂണിസ്റ്റാണ്, അവരുടെ വിഷമത്തിൽ പങ്കുചേരാൻ പോയത്.
ആ ആ അതാണ്, അതായത് അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, അത് തന്നെയാണ് പറഞ്ഞത്. വേണ്ടപ്പെട്ട ആളുകൾ കാല് വെട്ടിയാലും തല വെട്ടിയാലും കൈ വെട്ടിയെടുത്താലും അവരുടെ കൂടെയാണ്, അവരുടെ കൂടെയാ. എന്തൊരു പാർട്ടിയാണ്, അവരുടെ കൂടെയാണ്. അവർ സമ്മതിച്ചു, അത് അത്രയേ ഉള്ളൂ. വാചകം മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറയണ പോലെ അവർക്ക് പറയാൻ പറ്റില്ലല്ലോ അവരെ പറ്റി. വാ അവരാരാണെന്നാണ് എക്സ്പോസ്ഡ് ആയത്. അവരുടെ പാർട്ടി, അവരുടെ പാർട്ടി. എനിക്ക് ഇവരൊക്കെ പഠിപ്പിച്ച കുട്ടികളെ കുറിച്ച് ഓർത്തിട്ടാണ് സങ്കടം വന്നത്. ഇവരൊക്കെയാണല്ലോ പഠിപ്പിച്ച് കുട്ടികളെ.
അല്ല, കെ കെ ശൈലജ എക്സ്പോസ്ഡ് ആയെന്നാണ്.
തീർച്ചയായിട്ടും
ഈ മെസ്സി
അവരൊരു അധ്യാപിക എന്നുള്ള നിലയിൽ ഒരിക്കലും പോകാൻ പാടില്ല, ഒരു ജനപ്രതിനിധി പോകാൻ പാടില്ല. ഒരാളുടെ കാല് വെട്ടിയ കേസാണ്, ആരുടെങ്കിലും ആകട്ടെ, പ്രതികൾ ജയിലിൽ പോകുമ്പോൾ സങ്കടത്തിൽ യാത്രയൊക്കെ ആയിട്ട് ദുബായിക്ക് ജോലിക്ക് പോകണമല്ലേ.
ഈ മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരും കൊണ്ടുവരും എന്നാണ് കായിക മന്ത്രി പറഞ്ഞത്. പിന്നീട് പറയുന്നു കൊണ്ടുവരില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു.
ഞങ്ങളാരും അതിൻ്റെ തർക്കത്തിന് പോയില്ലല്ലേ. ഇത് നോക്കിയിരിക്കുക. മെസ്സി ചതിച്ചാശനെ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? മെസ്സി ചതിച്ചു, എന്ത് ചെയ്യാൻ പറ്റും?
മെസ്സി ചതിച്ചാ.
ആ അതാണ് ഞാൻ പറഞ്ഞത്, മെസ്സി ചതിച്ചാശനെ എന്ത് ചെയ്യാൻ പറ്റും? വന്നില്ല ഉദ്ഘാടനത്തിന് വരാന്ന് പറഞ്ഞിട്ട് മറ്റേ ആൾ വന്നില്ലല്ലോ. അതുപോലെ Mohanlal വന്നില്ലല്ലോ ഉദ്ഘാടനത്തിന് വരാന്ന് പറഞ്ഞിട്ട് Mohanlal വന്നില്ലല്ലോ. അല്ല, Mohanlal വരുമെന്നാണല്ലോ പറഞ്ഞത്. Mohanlal വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. Mohanlal ചതിച്ചാശാന്. അല്ലല്ല, വരാമെന്ന് പറഞ്ഞ ആള് Mohanlal യാണ്. നിങ്ങൾ നോക്കിക്കോളി, പടത്തിലെ നായകൻ Mammooty, Mammooty യാണ് പറയുന്നത് Mohanlal വരാന്ന് പറഞ്ഞ് ചതിച്ചാശാനെന്ന്. മെസ്സി ചതിച്ചാശാനെ എന്ത് ചെയ്യാൻ പറ്റും? എന്നിട്ടാണല്ലോ പകരം കൃഷ്ണൻകുട്ടി നായർ വരുന്നത്.
അതുപോലെ
ഓർമ്മയില്ലേ?
ഈ K P C K P C
ഒരു കാര്യം, K P C C പുനഃസംഘടന സംബന്ധിച്ച ചർച്ചകൾ എത്രത്തോളമായി? അതിൽ ഡി സി സി പുനഃസംഘടിക്കുമോ? ഐക്യത്തിലുള്ള തീരുമാനം ഉടൻ വരുമോ?
സംഘടനാപരമായ കാര്യങ്ങളെല്ലാം കെ പി സി പ്രസിഡന്റ് സംസാരിക്കുള്ളൂ. ഞാൻ സംസാരിക്കില്ല, സംസാരിക്കാനില്ല, എനിക്ക് പറയാൻ പാടില്ല.
ചില എം പിമാർ അതിൽ അതൃപ്തി രേഖപ്പെടുത്തിയ ചില എം പിമാർ അതിൽ അതൃപ്തി രേഖപ്പെടുത്തുകയും അത്തരത്തിൽ യോഗം ചേർന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.
കെ പി സി പ്രസിഡന്റ് പറയും. അരേ, തെറ്റായ വാർത്തകളാണ്, എല്ലാം തെറ്റായ വാർത്തകളാണ്. കോൺഗ്രസ്സിൽ അങ്ങനത്തെ ഒരനൈക്യമില്ല. എല്ലാവരുമായിട്ടുള്ള കൂടിയാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. കൂടിയാലോചനകൾ എല്ലാവരുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ എം പിമാരെല്ലാം ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഡൽഹിയിൽ വന്നില്ലെങ്കിൽ തിരുവനന്തപുരത്ത് കൂടിയാലോചന നടത്തിയാൽ പോരെ. എം പിമാരെല്ലാവരും ഇവിടെ ഇനി കുറേ ദിവസം പാർലമെൻറ്റ് നീണ്ടു നിൽക്കും. അവർ വീക്കെൻഡിൽ വരുമ്പോൾ ശനി ഞായറുമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അവർക്ക് മണ്ഡലത്തിലൊക്കെ ഭയങ്കര തിരക്കാണ്. അവരെ കാണാൻ വേണ്ടിയിട്ടാണ് കെ പി സി പ്രസിഡന്റും സി എൽ പി ലീഡറും ഡൽഹിയിലേക്ക് വന്നത്. അവരിവിടെ സമ്മേളനം നടക്കുന്നു.
ബെന്നി
പത്താം
അവരായിട്ട് സംസാരിച്ച് തുടങ്ങിയല്ലേ ഞങ്ങൾ.
പത്താം തീയതിക്ക് മുമ്പ് നമുക്ക് പത്താം തീയതിക്ക് മുമ്പ് ലിസ്റ്റ് ആവും.
ഇവരെ അതൃപ്തി തന്നെ. അല്ല, ഞാൻ അതൊക്കെ കെ പി സി പ്രസിഡന്റ് പറയും.
ഇന്ന്
ലിസാമ്പ നിങ്ങൾ ആദ്യം അറിയിക്കും.
ഇന്നിവിടെ എത്തിയ എം പിമാരിൽ ബെന്നി ബെഹനാനും എം കെ രാഘവനും വരാത്തൊരു സാഹചര്യം.
നിങ്ങൾ ഇതാണ്, നിങ്ങൾക്ക് രാവിലെ നിന്ന് ഈ വാർത്ത നോക്കിയെടുക്കുക. ഈ കോൺഗ്രസിന്റെ പുറകെ ഇങ്ങനെ മൈക്രോസ്കോപ്പിക് ലെൻസുമായിട്ട് ഇങ്ങനെ നിങ്ങൾ നടക്കല്ലേ, നിങ്ങളിങ്ങനെ നടക്കല്ലേ. ഒരാൾ വന്നില്ല, ആൾക്ക് എന്തെങ്കിലും അസൗകര്യമുണ്ട്, ഞങ്ങൾ വിളിച്ചിട്ടില്ലല്ലോ, ഞങ്ങൾ സമയം കൊടുത്ത് ഓരോരുത്തരെ വരുത്തിക്കൊണ്ടിരിക്കുന്നല്ലേ. എന്തിനാ ഇങ്ങനത്തെ വാർത്ത? എന്നിട്ടിത് ബിഗ് ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട് വാർത്ത കൊടുത്ത് കോൺഗ്രസിൽ അനൈക്യം, എം പി വന്നില്ല, വേറെ എം പി വന്നില്ല. നിങ്ങൾക്ക് വേറെ വാർത്തയൊന്നുമില്ല. ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുക, ഈ കോൺഗ്രസിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് കോൺഗ്രസിൽ നിന്ന് വാർത്തയല്ല.
ജനകീയ പാർട്ടി.
രാവിലെ ഞങ്ങൾ തന്നെ അന്തം വിടും ചില വാർത്ത കാണുമ്പോൾ, ചിലപ്പോൾ ചിരി വരും.
കോൺഗ്രസിന്റെ പുനഃസംഘടന
നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോകും, അത്രയല്ലേ. ഞങ്ങളുടെ പാർട്ടിയുടെ ക്രെഡിബിലിറ്റി ഒന്നും പോകില്ല, നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോകും.
കൊല്ലത്തുൾപ്പെടെ ഈ ഡി സി സി അധ്യക്ഷന്മാരും മാറ്റേണ്ടതില്ല എന്നുള്ള അഭിപ്രായം ചില കോണുകളിൽ നിന്നെങ്കിലും വന്നിട്ടുണ്ടോ?
അത് നിങ്ങളാരെങ്കിലും ആരോടെങ്കിലും സംസാരിച്ചായിരിക്കും. ഞാൻ പറയില്ല, സംഘടനാപരമായ ഒരു കാര്യങ്ങളും ഞാൻ പറയില്ല. കെ പി സി പ്രസിഡന്റ് ഞങ്ങളൊരു പ്രോസസ്സിലല്ലേ, ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ട് വരുമ്പോൾ നിങ്ങളോട് പറയും.
അല്ല, മുൻ മുൻ കെ
വകുപ്പ് നിർമ്മിക്കുന്ന പാലം തകർന്നു വീണിരിക്കുകയാണ്. ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം പൊതുമരാമത്ത് വകുപ്പും മന്ത്രിയും ഏറ്റെടുക്കണം. സാധാരണഗതിയിൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ പാലാരിവട്ടം പാലത്തുമ്മ ഒരു റിപ്പോർട്ട്, പാലം തകർന്നൊന്നും വീണില്ല, ഒരു റിപ്പോർട്ട്, പാലത്തിന്റെ നിർമ്മാണത്തിൽ ഒരു ചെറിയ കുഴപ്പമുണ്ട് എന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയെ പ്രതിയാക്കി കേസെടുത്ത് അയാളെ ജയിലിലടയ്ക്കാൻ ശ്രമിച്ച സർക്കാരാണ് പിണറായി സർക്കാർ. ഇതൊരു പാലം തകർന്നു വീണ് രണ്ടുപേരും മരിച്ചിരിക്കുകയാണ്, രണ്ടുപേരുടെ മരണം ഉണ്ടായിരിക്കുകയാണ്. പാലത്തിന്റെ നിർമ്മാണത്തിലെ അഴിമതിയാണ് ആ പാലം തകരാനുള്ള കാരണം. അതിന്റെ ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കണം. ഇത് പാലാരിവട്ടം പാലത്തിന് സംഭവിക്കാത്ത കാര്യമാണ് ഇവിടെ സംഭവിച്ചത്. പാലാരിവട്ടം പാലത്തെക്കുറിച്ച് പഞ്ചവടി പാലമാണ് എന്ന് പ്രചരണം നടത്തി വ്യാപകമായി വലിയ തോതിൽ അഴിമതി കാണിച്ചു എന്ന് പറഞ്ഞ് മന്ത്രി, കോടതി ഇല്ലായിരുന്നെങ്കിൽ ആ മന്ത്രി, അന്നത്തെ മന്ത്രിയായിരുന്ന ഇബ്രാഹിം കുഞ്ഞ് ജയിലിൽ കിടന്നേനെ. കോടതിയാണ് ഇടപെട്ടത്, കോടതിയാണ് ഇടപെട്ടത്. അപ്പൊ ഇപ്പോ ഇവർക്ക് ഉത്തരവാദിത്വമില്ലേ? ഹൈവേ തകർന്നു വീണു. ഹൈവേ തകർന്നു വീണപ്പോൾ കേന്ദ്രത്തിനെതിരായോ ഉപരിതല ഗതാഗത വകുപ്പിനെതിരായിട്ടോ national ഹൈവേ അതോറിറ്റിക്കെതിരായിട്ടോ kerala ഗവൺമെന്റിന് ഒരു പരാതിയില്ല. ഹൈവേ തകർന്നു വീണു, വ്യാപകം ഹൈവേ തകർന്നു, അതിനെക്കുറിച്ച് ഒരു പരാതിയില്ല. മാത്രമല്ല, അതിനുശേഷം മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും നിതിൻ ഗഡ്കരിയെ കാണാൻ പോയപ്പോൾ അദ്ദേഹത്തിന് സമ്മാനപ്പെട്ടിയും പൊന്നാടയുമാണ് കൊടുത്തത്. മറ്റതൊരു റിപ്പോർട്ടാണ്, ഒരു റിപ്പോർട്ട് മാത്രം വന്നു, ചില അപാകതകളുണ്ടെന്ന്. ഹൈക്കോടതി അന്ന് ഭാരം വെക്കാനുള്ള ടെസ്റ്റ് നടത്താൻ സമ്മതിച്ചിരുന്നെങ്കിൽ ആ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞേനെ. അതിനുള്ള അനുമതി കിട്ടാത്തതുകൊണ്ടാണ്. അപ്പൊ ഇവരെല്ലാം ഇതിന് ഉത്തരം പറയണ്ടേ? വ്യാപകമായ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ, ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനമാണെങ്കിലും പൊതുമരാമത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണെങ്കിലും വ്യാപകമായ അഴിമതി നടക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇതിന് ഉത്തരം പറഞ്ഞേ മതിയാവൂ, ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തേ മതിയാവൂ. രണ്ടാമത്തെ കാര്യം, നമ്മളെല്ലാം ഞെട്ടിക്കുകയും നിരാശപ്പെടുത്തുകയും ചെയ്ത സംഭവമാണ്. ഒരാളുടെ കാല് വെട്ടിയതിന്റെ പേരിൽ മുപ്പത് വർഷത്തിന് ശേഷം സുപ്രീം കോടതി അവരുടെ അപ്പീൽ തള്ളി. ഒരാളുടെ കാല് വെട്ടിയ പ്രതികൾ ജയിലിലേക്ക് പോകുമ്പോൾ സമുന്നതയായ ഒരു നേതാവിന്റെ സാന്നിധ്യത്തിൽ സി പി എം അവരെ യാത്രയയപ്പ് നൽകി അയക്കുകയാണ്.
ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ശൈലജ ടീച്ചറോട് വളരെയധികം വലിയ ശക്തമായ പ്രതിഷേധമുണ്ട്. അവരൊരു അധ്യാപിക കൂടിയായിരുന്നു. അവർ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? എന്ത് മെസ്സേജാണ് സി പി എം കൊടുക്കുന്നത്? സി പി എം പോലത്തെ ഒരു പാർട്ടി വളർന്നു വരുന്ന തലമുറയോട് കൊടുക്കുന്നൊരു മെസ്സേജ് എന്താണ്? ആരുടെ ആകട്ടെ, ഒരാളുടെ കാല് വെട്ടിയതിൻ്റെ പേരിൽ കോടതി ശിക്ഷിച്ച ആളെ സമ്മേളനം നടത്തി യാത്രയയപ്പ് നടത്തി യാത്രയാക്കുന്നു. ഇത് എന്തൊരു പാർട്ടിയാണ് ഈ സി പി എം എന്ന് പറയുന്നത്? അമ്പത്തൊന്ന് വെട്ടുവെട്ടി ചന്ദ്രശേഖരനെ കൊന്നവർക്ക് ജയിലിൽ സുഖസൗകര്യങ്ങളാണ്. കോടതിയിൽ പോയാൽ പുറത്തു വരുമ്പോൾ ബാറിൽ ഭക്ഷണവും മദ്യവും കൊടുക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരു എയർ കണ്ടീഷൻ കൂടി വെച്ചു കൊടുത്താൽ മതി. Pinarayi Vijayan ഓട് എനിക്ക് പറയാനുള്ളതാണ്, മുഖ്യമന്ത്രിയോട്. അതിൻ്റെ കുറവ് മാത്രമേ ജയിലിലുള്ളൂ. ഭക്ഷണത്തിന്റെ മെനു തീരുമാനിക്കുന്നത് അവരാണ്. കോടതിയിലെ ഏറ്റവും ജയിലിലെ ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് അവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. അവര് ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾ സി പി എം നേതാക്കന്മാരെ ബ്ലാക്ക് മെയിൽ ചെയ്യാണ്, ഗൂഢാലോചന കേസിൽ ഉള്ള വിവരങ്ങൾ പുറത്തു പറയുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പാർട്ടി അവർ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. ജയിലിൽ നിന്നുകൊണ്ട് അവര് കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, ക്രിമിനൽ ആക്ടിവിറ്റി ജയിലിൽ നടത്താനുള്ള സൗകര്യം അവർക്ക് ചെയ്തു കൊടുത്തിരിക്കുകയാണ്. ഇപ്പോ ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് പുറത്തു നിൽക്കുന്നവർക്കാണ് ബുദ്ധിമുട്ട്, അകത്ത് ഇരിക്കുന്നവർക്കാണ്, ഗോവിന്ദസ്വാമി ഉൾപ്പെടെയുള്ള ആളുകൾക്കാണ് എല്ലാ സൗകര്യങ്ങളും ഇവർ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ പൊതുമരാമത്ത് വന്ന് രാജിവെക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനെതിരെ അന്വേഷണം വേണമെന്ന് ആവശ്യമുണ്ടോ?
അല്ല, ഉറപ്പായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷണം നടത്തണമല്ലോ. ഞാൻ ഇപ്പോ പറയുന്നത് ഒരു പ്രീസിഡന്റിന്റെ പേരിലാണ്. ഒരു പ്രീസിഡന്റ് ഉണ്ട്. ഒരു പാലത്തിന് അതിൽ ചില അപാകതകൾ, നിർമ്മാണത്തിൽ അപാകതകളുണ്ട് എന്നതിൻ്റെ ഒരു റിപ്പോർട്ട് വന്നതിൻ്റെ പുറത്ത് ഒരു മന്ത്രിയെ പ്രതിയാക്കി, വിജിലൻസ് കേസിൽ പ്രതിയാക്കി ജയിലിലടക്കാൻ പോയ സർക്കാരാണ്. അപ്പൊ പാലം തകർന്നു വീഴുമ്പോൾ എന്താ മന്ത്രിക്ക് കൊടുക്കേണ്ടത്? അപ്പൊ എന്താ എന്താ മന്ത്രിക്ക് കൊടുക്കേണ്ടത്? അതാണ് ചോദ്യം. ഞാൻ രണ്ടും കൂടി താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ്. അത് രാഷ്ട്രീയ വേട്ടയായിരുന്നു ഇല്ലേ? രാഷ്ട്രീയ വേട്ട. ഒരു പാലം നിർമ്മിച്ചാൽ അതിന്റെ എഞ്ചിനീയറിംഗ് പിഴവുണ്ടെങ്കിൽ മന്ത്രിക്ക് എന്താ ഉത്തരവാദിത്തം? ഇപ്പൊ എന്റെ നിയോജകമണ്ഡലത്തിൽ പാലം ഉണ്ടാക്കിയ എനിക്കെന്താ, ഞാനാണ് എഞ്ചിനീയറിംഗ് നോക്കുന്നത്? അല്ലെ മന്ത്രിയാണ് എഞ്ചിനീയറിംഗ് നോക്കുന്നത്? അന്നാ ദാക്ഷിണ്യം കാണിച്ചില്ല, മര്യാദകേടാണ് കാണിച്ചത്. ഇബ്രാഹിം കുഞ്ഞിനോട് കാണിച്ച മര്യാദകേടാ. എന്ത് പങ്കുണ്ടായിട്ടാണ് ഒരു എഞ്ചിനീയറിംഗ് പിഴവ് ഒരു പാലത്തിനോ കെട്ടിടത്തിനോ വന്നാൽ മന്ത്രിയാണോ എഞ്ചിനീയറിംഗ് നോക്കുന്നത്? എം എൽ എ ആണോ നോക്കുന്നത്? എന്നിട്ട് അദ്ദേഹത്തെ പ്രതിയാക്കി ജയിലിലടയ്ക്കാൻ നോക്കി. അതിന് ഇവർ ഉത്തരം പറഞ്ഞാൽ മതിയാവും, പാലം തകർന്നു വീഴും.
ഈ മന്ത്രി രാജിവെക്കേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഉത്തരവാദിത്വം ഏറ്റെടുക്കട്ടെ, പറയട്ടെ. അന്ന് പറഞ്ഞത് അങ്ങനെയല്ലേ? പിഴവുണ്ടെന്നുള്ള റിപ്പോർട്ട് വന്നപ്പോ മന്ത്രിക്ക് ഉത്തരവാദിത്വം ഉണ്ട് എന്ന് പറഞ്ഞ ഭരണ നേതൃത്വത്തിന്റെ തുടർച്ചയാണ് ഈ ഗവൺമെന്റ്. തുടർച്ച പറയണമല്ലോ, പറയണമല്ലോ. ഇത് ഇതൊക്കെ കാലം പറയിപ്പിക്കുന്നതാണ് ഇതെല്ലാം.
കാലം പറയിപ്പിക്കുന്നതാണ് ഇതെല്ലാം. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പണ്ട്, കാലം പറയിക്കുന്നതാണിത്.